അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയോട് കൂടി നമുക്ക് എങ്ങനെ മീൻ പൊരിച്ചെടുക്കാം എന്നുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് നമുക്കൊന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ അയിലയാണ്. ഈ അയില അത്യാവശ്യം വലിപ്പമുള്ള അയിലയാണ്. നമുക്കിത് മുറിച്ച് കഴുകിയതിൻ്റെ ശേഷം വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകളാണിത്. രണ്ട് സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വേപ്പിൻ്റെ ഇല, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് പെരുംജീരകം. ഇത്രയുമാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഈ മസാലകളെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ ഞാനിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം കൂട്ടിയിട്ട് ഇതൊന്ന് നല്ലോണം അരച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മീനും ഇവിടെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കായം തേക്കാം. നമ്മളെ കൈയായിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഇവിടെ കായം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചട്ടി ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ കായം തേച്ച് വെച്ചിട്ടുള്ള മീൻ ഓരോ കഷ്ണങ്ങളായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ മീൻ ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തവി ഞാനിവിടെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതേ ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കായ ഉണ്ടല്ലോ, കുറച്ച് ബാക്കി നമ്മൾ മീൻ തേച്ചിട്ടുള്ള പാത്രത്തിലൊക്കെ, ആ കായ നമുക്കിതിലേക്ക് നമ്മളെ കൈ കൊണ്ട് തുടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കായ ഞാൻ ബാക്കിയുള്ളതെല്ലാം കൂടെ തുടച്ചിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് എടുക്കാനുള്ളതാണ്. അപ്പം മീനൊക്കെ പൊരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് മീനിന് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
അങ്ങനെ ഇതാ നമ്മുടെ കായ ഇവിടെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ കോരുക. അതിനുശേഷം നമ്മളിവിടെ പൊരിച്ച് വെച്ചിട്ടുള്ള മീനിൻ്റെ മേലെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റായ മീൻ പൊരിച്ചത് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അയക്കറ അതുപോലെ ആവോലി ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ മേലെ ഇട്ടിട്ടുള്ള ഈ കായം മാത്രം മതി ചോറ് തിന്നാൻ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.